വീഡിയോസ് എടുത്തിട്ടുണ്ട്. പരിപാടി ക്യാൻസൽ ആയതിന്റെ റീസൺ പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഇടാം.
ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് നമ്മളെ മേക്കിട്ട് കയറാൻ വരുമെങ്കിലാ.
എൺപത് പേര് ചെറുപ്പക്കാർ. ആ നാടിന്റെ പ്രശ്നം നമുക്കറിയാം, എന്ത് ചെയ്യണമെന്ന്.
നിങ്ങളെ എൺപത് പേര് ചേരുന്നതാണെങ്കിൽ.
എല്ലാവർക്കും നമസ്കാരം. രണ്ടു ദിവസം മുന്നേ വേടന്റെ ഒരു പരിപാടി ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് വളരെ മോശം അനുഭവങ്ങളാണ് അവിടെ നിന്നും സ്ത്രീകൾക്കടക്കം ഉണ്ടായിട്ടുള്ള. സ്ത്രീകളെ കയറി പിടിക്കുന്ന അവസ്ഥകളും വളരെ ദയനീയ അവസ്ഥകളും അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പരിപാടി നടന്നിട്ടില്ലായിരുന്നു. വേടൻ വന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് പരിപാടി നടന്നില്ല എന്നുള്ള ഒരു കാര്യം. നടക്കാത്തതിന്റെ റീസൺ കൂടെ വർക്ക് ചെയ്ത ഒരു സ്റ്റാഫ് മരിച്ചതിനെ തുടർന്നിട്ടാണ് പരിപാടി ക്യാൻസൽ ചെയ്തത്. പക്ഷെ അവിടുത്തെ സംഘാടകർ, പത്ത് എൺപത് പേരടങ്ങുന്ന സംഘാടകർ അവിടെ നേരെ ചൊവ്വ ആ ഒരു പരിപാടി ഹാൻഡിൽ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. എന്തുകൊണ്ട് വേടൻ വരുന്നില്ല, എന്തുകൊണ്ട് വേടന് വരാൻ പറ്റുന്നില്ല എന്നടങ്ങുന്ന കാര്യങ്ങൾ പോലും ഒരു വാക്ക് പോലും നേരെ ചൊവ്വ പറയാതെ ഇവന്മാർ അവിടെ മൊത്തം കുളമാക്കിയ ഒരു വൃത്തികെട്ട സംഘാടകരെന്നേ ഞാൻ പറയത്തുള്ളൂ. എൺപത് പേരുള്ള സംഘാടകർ. എന്നിട്ടാണ് ഇവനൊക്കെ ഒരുത്തന് പോലും വിവരവും ബോധവും പൊക്കണവും ഇല്ലാത്ത ഊളകളായി പോയതെന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി കുണച്ച പരിപാടിയാണ് അവിടെ കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടതിനല്ലോ, സ്ത്രീകളടക്കം സുരക്ഷിതമല്ല. അതുപോലെ ഇവിടെ ആൾക്കാർ ചെളി വാരി എറിഞ്ഞ് പോലീസുകാരടക്കം ചെളിയിൽ കുളിച്ച് നിന്ന് സ്ത്രീകൾ ഒരുപാട് നാറികൾ കയറി പിടിച്ചതടക്കം കമന്റ് ബോക്സുകളിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാനൊന്ന് ആദ്യം കൊടുക്കാം. ഇന്നലത്തെ വേടന്റെ പ്രോഗ്രാമിന് ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ചെയ്ത Star Pro L E D wall ചെയ്ത True Vision stage infrastructure and barricade ചെയ്ത ട്രിവാൻഡ്രം ഫൈസ്റ്റ എന്ന പ്രൊഡക്ഷൻ ടീമുകളുടെ ഇന്നത്തെ ദയനീയ അവസ്ഥ. ഈ അവസ്ഥ നിങ്ങൾ കണ്ടു നോക്ക്. അവന്മാരുടെ ആ ബോക്സും ലൈറ്റും കാര്യങ്ങളും എല്ലാം കുളം തോണ്ടി വെച്ചിട്ടുണ്ട്. നാട്ടുകാർ ചെളിവാരി എറിഞ്ഞത് തന്നെയാണ്. പക്ഷെ നാട്ടുകാരെ കുറ്റം പറയത്തില്ല. അവിടുത്തെ സംഘാടകർ കാണിച്ച ഊള പരിപാടിയെ തുടർന്നിട്ടാണ് നാട്ടുകാർ ഈ ചെളിവാരി അടിക്കുന്ന പരിപാടി നടന്നത്. ഒരുപാട് ഒരുപാട് നാശനഷ്ടം ഈ പറയുന്ന ടീമുകൾക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. അവന്മാരിനി എത്ര ദിവസം ഇരുന്ന് അതിനൊക്കെ ക്ലീൻ ചെയ്യും? ഇനി മണ്ണും ചെളിയൊക്കെ ഈ ബോക്സുകളുടെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ബോക്സുകൾ അടിച്ചു പോകും. അങ്ങനെ പല നാശനഷ്ടങ്ങളും ധനപരമായിട്ടും ഒക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ പരിപാടി നടത്താത്തതിനെ തുടർന്ന് സംഘാടകർക്കും ഒരുപാട് പൈസ നഷ്ടം ഉണ്ടായി കാണും, ഇല്ലെന്നല്ല, അതിനൊപ്പം ചീത്ത പേരും കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്തുകൊണ്ട് ആ പരിപാടി നടത്താൻ പറ്റുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് സംഘാടകർ പറഞ്ഞിരുന്നെങ്കിൽ അന്ന് ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകത്തില്ല. അതിന്റെ റീസൺ, ഒരാൾ മരണപ്പെട്ടതിന് ശേഷം വീണ്ടും നീ പാടാൻ വരുന്നു അല്ലെങ്കിൽ നീ പാടിയില്ല എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ പോലും അവിടെ കുറ്റം പറയാൻ നിൽക്കില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. അതുകൊണ്ട് സംഘാടകർ ആ കാര്യം കൃത്യമായി പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ അവന്മാരെ ഊളകൾ അത് ചെയ്തില്ല. ഇനി അറ്റ്ലീസ്റ്റ് ആ വേടൻ പറഞ്ഞ വീഡിയോ എങ്കിലും അവിടെ എടുത്ത് പ്ലേ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയെങ്കിലും അവന്മാർ കാണിച്ചിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ നൈസായിട്ട് ആ വിഷയം അവിടെ തീർന്നു പോകുമായിരുന്നു. പക്ഷെ യുവന്മാർ കാണിച്ച ഊള പരിപാടി കാരണമാണ് നാട്ടുകാർ ചെളിവാരി എറിഞ്ഞത്. ചെളിവാരി എറിഞ്ഞതിനെ തുടർന്ന് അവിടെ ഒരുപാട് നാശനഷ്ടം ഉണ്ടായതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ കുറെ ഞരമ്പ് രോഗി നാറികൾ പെമ്പിള്ളാരെ കയറി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. മറ്റൊരു പെൺകുട്ടി രംഗത്ത് വന്നിട്ട് ഇവരെടുത്ത്, അതായത് ഈ സംഘാടകരെടുത്ത് അടുത്ത ദിവസം പോയി സംസാരിക്കുന്ന ഒരു വീഡിയോയും അതിനെ പറ്റിയിട്ട് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ആ കുട്ടി പറയുന്ന കാര്യങ്ങൾ എനിക്ക് വ്യക്തതയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. എന്നാലും എന്തോ എവിടെയൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം.
എന്നെ ഭീഷണിപ്പെടുത്തുകയും ഈ കമ്മിറ്റിക്കാരിലുള്ള ഒരാൾ തന്നെ ഞാൻ ഈ നാട്ടുകാരിയാണെന്ന് പറഞ്ഞിട്ട് കൂടി മോശമായിട്ടാണ്
ഒതുക്കി വെച്ച് നടത്തണമായിരുന്നു.
ഏത്
ഇറങ്ങി നടത്തിയപ്പോ ഇത് നാട്ടിന്റെ പ്രശ്നം തന്നെയാണ്.
എൺപത് പേര് ചെറുപ്പക്കാരൻ,
എന്റെ അടുത്താണ് ഈ വേടന്റെ പരിപാടി നടക്കുന്നത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു നെഗറ്റീവ് വീഡിയോ പോലും ഈ ഒരു പ്രശ്നത്തിന് ശേഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ തന്നെ അത്രയും വിഷമിച്ച് ഇരുന്ന ഒരു അവസ്ഥയായിരുന്നു അത്. ഇത്രയും ആഗ്രഹിച്ച് വേടൻ വരുന്നത് കാത്തിരുന്നതാണ് നമ്മൾ. അപ്പൊ ഇങ്ങനെ നടന്നപ്പോ എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വയ്യാതെ നിന്നൊരു അവസ്ഥയായിരുന്നു അത്. എന്റെ അക്കൗണ്ട് നോക്കിയാൽ അറിയാൻ പറ്റും, ഞാൻ ആ ഒരു സംഭവത്തെ പറ്റി ഞാൻ ഇതുവരെ നെഗറ്റീവ് വീഡിയോ ചെയ്തിട്ടില്ല. എന്നിട്ട് ഇന്നാണ് ഞാൻ ആ സ്ഥലത്തേക്കൊന്ന് പോകുന്നത്. എന്റെ വീട്ടിന്റെ തൊട്ടടുത്താണ്, അത്രയ്ക്ക് തൊട്ടടുത്തുള്ള പാടത്താണ് ഈ പരിപാടി നടന്നത്. അവിടേക്കൊന്ന് പോയപ്പോഴേക്ക് ഈ കമ്മിറ്റിക്കാരിലുള്ള ഒരാൾ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തുകയും എന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നാട്ടുകാരി എന്ന നിലയിൽ ഞാൻ അവിടെ ചെന്നപ്പോ എനിക്ക് കമ്മിറ്റിക്കാരിൽ നിന്നും കിട്ടിയ അനുഭവം വളരെ മോശകരമായിരുന്നു. എനിക്കിതിന്റെ സത്യാവസ്ഥ എന്താണ് ഉള്ളിൽ നടന്നതെന്ന് അറിയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇതുവരെ അതിനെ പറ്റിയിട്ട് ഒരു കമന്റോ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. നമ്മൾ അന്ന് പോസിറ്റീവായിട്ട് ഒരു വീഡിയോ ചെയ്തത് മാത്രം, അതിനുശേഷം ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഇത്ര അടുത്ത് കിടന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് ചെല്ലുമ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു നാട്ടുകാരി എന്ന നിലയിൽ പോലും അവിടെ ചെല്ലുമ്പോഴേക്കും നമുക്ക് കിട്ടുന്ന ഒരു റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശകരം. ഇവിടെ സംഭവിച്ചതിന്റെ സത്യാവസ്ഥ അറിയാതെ ഇടുന്ന നെഗറ്റീവ് വീഡിയോസും കമന്റുകളും കണ്ടിട്ടാണ് പലരും നെഗറ്റീവ് കമന്റുകളും വീഡിയോസും ഇടുന്നത്. അപ്പൊ അത് കണ്ടിട്ടാണ് ഇവര് എന്നോട് ഇങ്ങനെ മോശമായി പ്രതികരിച്ചത്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നത് ആ ഒരു അവരുടെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളും എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഈ
അതായത് ഈ കുട്ടിക്ക് എന്തോ അവിടെ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നാണ് ഈ കുട്ടി പറയുന്നത്. പക്ഷെ വ്യക്തതയൊന്നുമില്ല, ഒരുപാട് വീഡിയോസ് ഒന്നുമില്ല. ഒരു സംഘാടകന്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെ ജസ്റ്റ് ഇടയ്ക്ക് കൊടുത്തു പോന്നു. പിന്നെ അവന്റെ ഫേസ് ബ്ലർ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവന് നാട്ടുകാരെ നിന്നും വീട്ടുകാരെ നിന്നൊക്കെ തള്ളക്കുള്ളി കിട്ടിയേനെ. ആ ഒരു കാര്യത്തിൽ അവൻ നൈസായിട്ട് എസ്കേപ്പ് ആയിട്ടുണ്ട്. പിന്നെ ഈ പെൺകുട്ടി നാട്ടുകാരിയാണ്. ഈ വേടന്റെ പരിപാടി കണ്ടക്ട് ചെയ്യാൻ വെച്ചിരുന്ന കിളിമാനൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി അവിടെ പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്, ഏത് ഈ പരിപാടി കുളമായ അടുത്ത ദിവസമായപ്പോൾ അവിടെ പോയി വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത്, അപ്പോഴാണ് ഈ കമ്മിറ്റിക്കാരൻ വന്നിട്ട് എന്തോ മോശമായിട്ടൊക്കെ പെരുമാറി എന്ന് പറയുന്നത്. അവൻ മോശമായിട്ടങ്ങ് പറ്റേ പറഞ്ഞ പോലെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ജസ്റ്റ് അവന്റെ ഒരു മുർത്തന്ത അവസ്ഥ വെച്ചിട്ട് അവൻ എന്തോ വല്ലായ്മയിലുള്ള രീതിയിൽ ആ കുട്ടിയുടെ അടുത്തും പ്രതികരിച്ച് ആ കുട്ടി അങ്ങോട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ പാർട്ട് ടു ഉണ്ട്, അതും കൂടി കണ്ടിട്ട് സംസാരിക്കാം.
മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഈ നാട്ടുകാരിയാണെന്ന് പറഞ്ഞിട്ട് കൂടി എന്നോട് മോശമായിട്ടാണ് പെരുമാറിയത്, വളരെ മോശം, ഭീഷണിപ്പെടുത്തുക വരെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ കുറച്ചേറെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. പരിപാടി ക്യാൻസൽ ആയതിന്റെ റീസൺ പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഇടാം.
ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് നമ്മളെ മേക്കിട്ട് കയറാൻ വരുമെങ്കിലാ.
എൺപത് പേര് ചെറുപ്പക്കാരൻ.
ആ നാടിന്റെ പ്രശ്നം നമ്മക്കറിയാം, എന്ത് ചെയ്യണമെന്ന്.
നിങ്ങൾ എൺപത് പേര് ചേരുന്നതാണെങ്കിൽ നാടെങ്കിൽ നിങ്ങൾ ഒതുക്കി വെച്ച് നടത്തണമായിരുന്നു.
ഏത്
ഇതിപ്പോ നാട്ടിലിറങ്ങി നടത്തിയപ്പോ ഇത് നാട്ടിന്റെ പ്രശ്നം തന്നെയാണ്.
ആ വീട്ടിലൊരു പ്രശ്നം വരും, മീഡിയ വരൂ.
ഇത് നാടിന്റെ പ്രശ്നമാണ്, വീടിന്റെ പ്രശ്നമല്ല.
ഒരു വീടും നാടും തമ്മിലുള്ള പ്രശ്നത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ കുട്ടി പറയുന്നത് അത്ര ഒരു ക്ലിയർ അല്ല. എന്താണ് ഈ കുട്ടി ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കങ്ങോട്ട് വ്യക്തമായിട്ട് സാധനം വരുന്നില്ല. അതിന്റെ ഒരു മിസ്റ്റേക്ക് ഈ വീഡിയോയിലുണ്ട്. അതുപോലെ ഈ കുട്ടിക്ക് ഭയങ്കര മോശം അനുഭവം ഉണ്ടായി, ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. ആ വ്യക്തി അങ്ങനെ ഒന്ന് പറഞ്ഞതുപോലെ എനിക്ക് വീഡിയോ കണ്ടിട്ട് തോന്നുന്നില്ല. അവന്റെ അടുത്ത് എന്തോ തർക്കിച്ചതിന് അവൻ തിരിച്ചു എന്തോ വായി തോന്നി വിളിച്ച് പറഞ്ഞിട്ട് അവൻ പോകുന്നുണ്ട്. പിന്നെ എൺപത് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി ആയിരുന്നിട്ട് കൂടി നിനക്കൊക്കെ ആ ഒരു സംഭവം നേരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പരിപാടിക്ക് നിൽക്കരുത്. ഒരു പാടം മൊത്തം കളച്ചിട്ടും കൊണ്ടാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. എന്നാൽ മൊത്തം കുളമാക്കിയാണ് വച്ചിട്ടുള്ളത്. വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വരാൻ കഴിയാത്തതിന്റെ റീസൺ തക്കതായ രീതിയിൽ കറക്റ്റായിട്ട് ഈ കമ്മിറ്റി അംഗങ്ങൾ നടത്തി പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ ഇത്രയും വലിയ വിഷയം വരത്തില്ല. ഇത് നീയൊക്കെ തന്നെ വരുത്തി വെച്ച് മൊത്തം മറ്റേ കിളയ്ക്കാൻ വന്ന ആൾക്കാരുടെ അവസ്ഥ പോലെ ആയിപ്പോയി ആ പ്രോഗ്രാമിന് വന്ന ആൾക്കാരുടെ. കമ്മിറ്റിയിൽ എൺപത് പേരുണ്ടായിരുന്നു. എന്ത് കീരവത്തിന് എന്ത് കീരവത്തിന് ഒരു ഗുണം ഉണ്ടായിരുന്നു ഈ കമ്മിറ്റിക്കാരെ കൊണ്ട്? എന്തിനടാ നീയൊക്കെ പറ്റൂലെങ്കിൽ ഇത്രയും വലിയൊരു പരിപാടി നടത്താൻ പോയ? ഈ കുട്ടിയുടെ വീഡിയോയിൽ കുറെ മിസ്സിംഗ് ഉണ്ട്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ടും കുറച്ച് കാര്യങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്, ഞാനൊന്ന് കൊടുക്കാം. ചേച്ചിക്ക് തെളിച്ചൊന്ന് പറയാൻ പറ്റുമോ? അതാണ്, തെളിച്ചമില്ല. പോയി വല്ല ജോലിയും ചെയ്ത് ജീവിക്കടി പെണ്ണെ. ഓ, ചേച്ചിക്ക് ഊക്ക് കിട്ടി തുടങ്ങി. നിലവാരമില്ലാത്ത കമ്മിറ്റിക്കാർ. ഒരാൾ മരിച്ചപ്പോൾ ഡി ജെ നടത്താൻ പറ്റിയല്ലോ, അതിന് ഒരു പ്രശ്നവുമില്ല. ഷോ ക്യാൻസൽ ആയത് അറിയിക്കുന്നത് തന്നെ പത്ത് മണി കഴിഞ്ഞു. അതെ, അതാണ് കമ്മിറ്റിക്കാരുടെ ഭാഗത്താണ് വൻ മിസ്റ്റേക്കും വീഴ്ചയുടെ സംഭവിച്ചിട്ടുള്ളത്. ആക്ച്വലി എന്താണ് ചേച്ചി പറയണേ എനിക്കൊന്നും മനസ്സിലായില്ല. നമുക്ക് നേരെ മനസ്സിലായിട്ടില്ല. പിന്നെ എന്തൊക്കെയോ ചേച്ചി ഉദ്ദേശിച്ചതുപോലെ ഞാൻ എന്തൊക്കെയോ ഉദ്ദേശിച്ച് എന്തൊക്കെയോ പറഞ്ഞ് നിങ്ങൾ എത്തിച്ചു. ഞാൻ ഉണ്ടായിരുന്നു ഈ സമയത്ത് അവിടെ. ഇവൾ ചുമ്മാ കയറി ചൊറിഞ്ഞതാണ് ആ ചേട്ടനെ, നമ്മൾ കണ്ടതാണ്. ഇത് ചുമ്മാ കിടന്ന് ഷോ ഷോ ആയിരുന്നു അവിടെ. അതാണ് എനിക്കും ആ ചേട്ടൻ അങ്ങോട്ട് കയറി ഭയങ്കരമായിട്ട് മോശമായിട്ട് പെരുമാറിയെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് എനിക്കും തോന്നിയില്ല വീഡിയോ കണ്ടപ്പോൾ. മേ ബി അറിയില്ല, അതിന്റെ അത്രയും ക്ലിപ്പുകളോ കാര്യങ്ങളോ ഈ കുട്ടി വച്ചിട്ടില്ല. ഈ കുട്ടി അവിടെ കിടന്ന് കരയുന്നു, സംസാരിക്കുന്നു, വീഡിയോ എടുക്കുന്നു, എന്തോ മേ ബി അവിടെ ഒരു മിസ്സിങ് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞ ഒന്നും നേരെ ചൊന്നും ഇല്ലെന്ന്. കമ്മിറ്റിക്കാർക്കെതിരെ പരാതി കൊടുക്കണം, ഞാനും ഒപ്പിടാം. ക്യാൻസൽ ആയ പരിപാടി പത്ത് മുപ്പത് വരെ വലിച്ചു നീട്ടി. സീരിയസ്ലി ഇവിടെ കമ്മിറ്റിക്കാർക്കൊരു വലിയ വീഴ്ചയുണ്ട്. പക്ഷെ ഈ പെൺകുട്ടിയുടെ വീഡിയോ അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. പിന്നെ വേടൻ വേടൻ എന്ന് പറയുന്ന വ്യക്തി പ്രോഗ്രാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ജനങ്ങളുടെയും ജനസാഗരത്തിന്റെയും അളവ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനത്തെ സ്ഥിതിക്ക് ഈ കമ്മിറ്റിക്കാര് കുറേയധികം സ്ട്രോങ് ആവണം, അവർ കുറേയധികം പ്രിക്കോഷൻസ് എടുക്കണം. അല്ലാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ വൻ വിഷയമായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കമ്മിറ്റിക്കാർക്ക് കഴിയാത്ത കാര്യം എടുത്ത് തല വെക്കാൻ പോയത് എന്തിനിടെ ഊളകളെ? നിനക്കൊക്കെ ഒരു പരിപാടി നേരെ ചോ നടത്താൻ പറ്റില്ലെങ്കിൽ ആ ഒരു സാധനം എടുത്ത് തല വയ്ക്കാതിരിക്കുക. ഇപ്പൊ എനിക്കൊരു പരിപാടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല, നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഏറ്റുപിടിക്കത്തില്ല. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. ചുമ്മാ ഏറ്റുപിടിച്ച് തലയിലെടുത്ത് വെച്ച് വള്ളിയായി ചുമ്മാ അലങ്കോലാക്കുന്ന പരിപാടിയും സ്വഭാവമൊന്നും എനിക്കില്ല. പറ്റൂല്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം. പറ്റാത്ത പണിയെടുത്ത് തലയിൽ വെക്കാൻ നിൽക്കരുത്. നല്ലൊരു വീഴ്ച നിന്റെയൊക്കെ ഭാഗത്തുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. എന്തായാലും ചേച്ചി പറഞ്ഞത് അധികം അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട്, കാര്യമായിട്ട് ഒന്നും മനസ്സിലാവണില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ആ പരിപാടിക്ക് അവിടെ പോയിട്ട് ആർക്കെങ്കിലും മോശം അനുഭവമോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.